അപ്പോൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മുടെ പുതിയ ഫ്ലാറ്റിന്റെ ഹോം ടൂർ. അപ്പോൾ അത് കാണിക്കുന്നതിന് മുന്നേയായിട്ട് ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഡോറിൽ നിന്ന് തുടങ്ങാം. ഇതാണ് നമ്മുടെ പുതിയ ഡോറ്. ഡോറൊക്കെ ആയിട്ടാണ് വീഡിയോ ചെയ്യാന്ന് കരുതിയിട്ടാട്ടോ ലേറ്റ് ആയത്. ഓൾമോസ്റ്റ് ഒരു മാസം എടുത്തു ഈ ഒരു ഡോറ് ശരിയാവാൻ. ബൈ. അപ്പോൾ നമ്മൾ ഡോറ് കയറി വരുമ്പോൾ തന്നെ തൊട്ടിപ്പുറം നമ്മള് കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. പിന്നെ ഇവിടെ ഒരു വലിയ മിറർ, വാഷ് ബേസ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഒരുപാട് പേര് ഇതിന്റെ റെന്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കാര്യങ്ങൾ ഷെയർ ചെയ്യാം. ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് കാണുന്നവർക്ക് ഇതൊക്കെ മനസ്സിലാവും, സ്കിപ്പ് ചെയ്ത് പോയാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റൂല. അപ്പൊ ഇടയിലൊക്കെ ആയിട്ട് ഞാൻ ആ കാര്യങ്ങളും കൂടി പറയാം കേട്ടോ. അപ്പൊ ദാ ഈ ഒരു ഏരിയയിൽ നമ്മൾ ചെരുപ്പും വെക്കാനൊക്കെ ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റാൻഡ് നമ്മൾ വില്ലയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് അറബി കളഞ്ഞ് കിട്ടിയതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉണ്ട് അറബിയുടേതായിട്ടുള്ളത്. അപ്പൊ അതൊക്കെ ഞാൻ ഏതാണെന്നും കൂടി കാണിച്ചാൽ ഒന്നും ഞാൻ കളഞ്ഞിട്ടില്ല, അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോ നമ്മുടെ ഈ ചെറിയൊരു ഇടനാഴി പോലത്തെ സംഭവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പുറം വലതുവശത്ത് വരുന്നത് കിച്ചണാണ്. കിച്ചണിൽ അത്യാവശ്യം കുറേ സാധനങ്ങളുണ്ട്. എനിക്ക് കിച്ചൺ കാണിക്കാൻ അത്ര ഇഷ്ടമല്ല കേട്ടോ, കാരണം ഒരു നാല് കൊല്ലത്തെ സാധനങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെ നമ്മളൊരു ചെറിയൊരു ഈ ഞാനിവിടെ കാണിക്കുന്ന എല്ലാ ഐറ്റംസും ഓൺലൈനിലുള്ള അവൈലബിൾ ആണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. ചെറിയ സ്പേഷ്യസ് അത്യാ സ്പേസ് ഉള്ളവർക്ക് അത്യാവശ്യം സ്പേസ് മാനേജ് ചെയ്യാൻ പറ്റുന്ന കുറേ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിവിടെ കൊടുക്കാം കേട്ടോ. ഇതങ്ങനെ ഓൺലൈനിൽ കിട്ടും, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. പിന്നെ ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കാണിക്കൂല, ഇതിൽ മൊത്തം എൻ്റെ ക്രാഫ്റ്റ് സാധനങ്ങളാണ്. പിന്നെ ഒരുപാട് പാത്രങ്ങൾ ഞാനിവിടെ വെച്ചിട്ടുണ്ടാവും, എൻ്റെ പാത്രങ്ങളുടെ ശേഖരം. പിന്നെ പൊടികൾ, ഇത് മാത്രം എൻ്റെ പൊടികളുടെ ഏരിയയാണ്. പിന്നെ പിന്നെ നോർമലി ഇവിടെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് അധികം കാണിക്കണ്ട കേട്ടോ, ഇന്നലെ ചോറ് മറിഞ്ഞത്. പിന്നെ നമ്മുടെ ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അവളുടെ കളിപ്പാട്ടം വെക്കാൻ വേണ്ടി വാങ്ങിച്ച ബക്കറ്റാണ്. ഇപ്പൊ ഞാൻ അരിയും സാധനങ്ങളൊക്കെ വെക്കുന്നത്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള ഇതറിയില്ലേ, വില്ലേന്ന് നമുക്ക് ഇതും അറബി കളഞ്ഞപ്പോ കിട്ടിയിട്ടുണ്ടായതാണ്. ആ ടേബിൾ ഞാനിപ്പോ വെള്ളം വെക്കുന്നുണ്ട്. ഇത് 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 പറയാൻ മറന്നു. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുപോയി തിരിച്ചു വരുമ്പോ എനിക്ക് താഴേന്ന് കിട്ടിയിട്ടുണ്ടായതാണ് കേട്ടോ. താഴേന്ന് കിട്ടിയത് വെച്ചാൽ ഇതുപോലെ പുറത്ത് കൊണ്ടിട്ടിട്ടുണ്ടായതാണ്. മാക്സിന്റെ സാധനമാണ്, യൂസ് പോലും ചെയ്തിട്ടില്ല, പാക്കറ്റൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ ഇതാണ് കിച്ചൺ. നമുക്ക് പുറത്ത് കാണാം. പിന്നെ ഒരു കാര്യം അത് ഞാൻ പറയട്ടെ, ഇനി എത്ര നമ്മൾ റെന്റ് കൊടുത്ത് ഇവിടെ നിൽക്കുന്നെന്ന് പറഞ്ഞാലും ഇവിടെ ഒരു ആണി അടിക്കണമെങ്കിൽ നമുക്ക് ടെൻഷനാണ്. കാരണം ഇവിടെ ആണി അടിച്ച് ഡാമേജ് ഒക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന സമയത്ത് അതിൻ്റെയൊക്കെ പൈസ കൊടുക്കണം. അപ്പൊ ഇതാ ഞാൻ ബുദ്ധി കളിച്ചു, ഞാൻ ഗ്ലൂ ഗൺ വെച്ചിട്ട് എൻ്റെ വർക്കൊക്കെ ഇതാ ഇവിടെ ടൈൽസിൽ സ്റ്റിക്ക് ചെയ്തിട്ടാണുള്ളത്. പക്ഷെ അത് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് നമ്മുടേതായിട്ടുള്ളതൊന്നും ഒരുപാട് അങ്ങോട്ട് ചെയ്യാൻ വേണ്ടി പറ്റൂല. പിന്നെ അത്രയും നോക്കി നോക്കി നോക്കിയിട്ടാണ് നമ്മൾ ഓരോ പെയിന്റിന്റെ അടുത്ത് വരെ ചളിയാവാതെ സൂക്ഷിച്ചത്. പക്ഷെ ലാസ്റ്റ് നിമിഷം അവള് കലമടച്ചു, ഡോറിന് നമുക്ക് പോയി പത്തൊമ്പതിനായിരം റുപ്യേൻ്റെ അടുത്ത്. പക്ഷെ കുഴപ്പമില്ല, മോൾക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ. അപ്പൊ കിച്ചണിന്റെ ഈ ഒരു ഭാഗം കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു പോർഷൻ ഇങ്ങനെ വന്നിട്ട് നേരെ വരുന്നത് നമ്മളെ ഹാളിലേക്കാണ്. ഹോൾ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. പിന്നെ ഇവിടെ ബാൽക്കണി ഇല്ലാത്തത് കൊണ്ട് തന്നെ ബാൽക്കണി നമ്മൾ അത്രയും പ്രിഫർ ചെയ്തിട്ടില്ല, കാരണം അമ്പുടും ഉണ്ടായതുകൊണ്ട്. അപ്പോ നമ്മൾ അത്യാവശ്യം ഹാളിലൊക്കെ സ്പേഷ്യസ് ആയിട്ട് ഇരിക്കണം എന്ന് വിചാരിച്ചു, കാരണം നമുക്ക് കളിക്കാനൊക്കെ സ്ഥലം വേണമല്ലോ. അപ്പൊ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടായാലും സൈക്കിളൊക്കെ ഓടിക്കാൻ. ഹോൾ അത്യാവശ്യം സ്പേഷ്യസ് ആണ് കേട്ടോ. ഇവിടെ നമ്മുടെ ടി വി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടേബിളിന്, ടേബിൾ പറയുന്ന ഒരു സ്റ്റോറേജ് ഏരിയ, ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്. നമ്മൾ വന്ന ടൈം യു എയിൽ സെറ്റിൽഡ് ആയ ടൈം മുതൽ നമ്മുടെ കൂടെയുള്ള ഒരു സാധനം കേട്ടോ. ഈ ഒരു ടേബിൾ എന്ന് പറയുന്നത് അത്രയും സ്പെഷ്യൽ ആണ്, ഭയങ്കര വെയിറ്റ് ആണ്. അത് മാത്രല്ല ഇതിന്റെ കൊത്തുപണി കണ്ടോ, ഫുള്ള് കോപ്പർ വർക്കാണ് ഇവിടെ, ഫുൾ മെറ്റൽ സംഭവങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. ഞാൻ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയതുകൊണ്ട് തന്നെ കളയാണ്ട് കളയാണ്ട് കൊണ്ടു നടക്കുന്നതാണ്. ഞാൻ ഇല്ലാത്ത ടൈമൊക്കെ ഇത് മനോട്ടൻ ക്യാമ്പിലാട്ടോ സൂക്ഷിച്ചത്. അവിടെ വെക്കാനൊക്കെ സ്ഥലം കിട്ടിയതിൽ ഭാഗ്യം, കാരണം നമ്മൾ കയ്യിൽ നിന്ന് മിസ്സായിട്ടില്ലല്ലോ. അപ്പൊ അവിടെയാണ് നമ്മൾ ടി വി കൊടുത്തത്. പിന്നെ ഞാൻ എൻ്റെ ഒരു വലിയ മിറർ ഇവിടെ കൊടുത്തത്. ഇത് ഇതിന്റെ കൂടെ തന്നെ അന്നേരം മുതലുള്ള ഒരു മിറർ കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഈ ഒരു ലീഫൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഓൾമോസ്റ്റ് എല്ലാം നമുക്ക് അറബി കളഞ്ഞ് കിട്ടിയിട്ടുണ്ടായ ഡെക്കോർ ഐറ്റംസ് ആണ്. അതിൽ കുറേയൊക്കെ ഞാൻ കുറേ കുറേ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അപ്പൊ ഇതിന്റെയൊക്കെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. നല്ല സ്പെഷ്യൽ. ഇതൊക്കെ എൻ്റെ ക്രാഫ്റ്റ് ഏരിയ ആണ്, ക്രാഫ്റ്റ് ഐറ്റംസ് ആണ് വെക്കുന്നത് ഇതിലൊക്കെ. അതെ കേട്ടോ. ജിങ്കിൾ ബെൽ ജിങ്, ഇത് പുതിയതോ ക്രിസ്മസ് വൈബിൽ. എങ്ങനെയുണ്ട് തൊപ്പി? ഇത് ഫ്രീ കിട്ടിയത്. അപ്പോ ഈ ഒരു വർക്ക് ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ച അത്ര ആരും കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്, കാർഡ്ബോർഡ് വെച്ചിട്ട് ഒരു ഷോക്കേസ് ഏരിയ. എൻ്റെ സാധനങ്ങൾ, ഞാൻ ഉണ്ടാക്കിയ ക്രാഫ്റ്റ് സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര വെയിറ്റ് ഉള്ളതൊന്നും നിൽക്കുമെന്ന് വെച്ചാൽ അത്യാവശ്യം വെയിറ്റ് ഒക്കെ നിൽക്കും കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ നമ്മുടെ ഒരു വിളക്കൊക്കെ വെക്കേണ്ട ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഉള്ളിൽ ഡ്രില്ല് ചെയ്തിട്ട് സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുത്തപ്പനെയും ഗണപതിയപ്പനെയും ദൈവത്തിൻ്റെ ദേവീനൊക്കെ വെച്ചിട്ടുണ്ട്.
കുറച്ച് ഫോട്ടോസ് മാത്രമേ നമുക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇതിന് മുന്നേ ഇതിലൊരു കുഞ്ഞു വിളക്കായിരുന്നു കേട്ടോ ഉണ്ടായത്. അതായത് കുറേ രണ്ട് മൂന്ന് കൊല്ലം മുന്നേ. പക്ഷേ ആ ഒരു സമയത്ത് നമ്മുടെ രാഹുലേട്ടൻ്റെ അമ്മ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ ഈ ഒരു വിളക്ക്. ഒരു പ്രാവശ്യം നാട്ടിൽ പോയിട്ട് വരുമ്പോൾ എനിക്ക് ഇതും കൊണ്ടാണ് രാഹുലേട്ടൻ വന്നിട്ടുണ്ടായത്. അന്ന് മുതൽ ഞാൻ ഇത് തന്നെയാണ് കേട്ടോ കത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നമ്മൾ സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോർമൽ ഒരു സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പണ്ട് ആദ്യം വിചാരിച്ച കളർ കോമ്പിനേഷൻസ് ഒക്കെ നോക്കി ചെയ്യാന്ന്, പിന്നെ വിചാരിച്ച് കിട്ടിയത് കൊണ്ട് മതിയെന്ന്. കാരണം അതൊക്കെ നമുക്ക് വിചാരിച്ചതിനേക്കാൾ ബഡ്ജറ്റാണ്. പിന്നെ ഈ ഒരു മൂലക്ക് എൻ്റെ അമ്പുട് കുഞ്ഞു മങ്ങിന്റെ ഫുൾ ഫ്രണ്ട്സ് ആണ്. ഇത് ടുട്ടു, ഇത് കിട്ടു, അത് മാളവിക, മാളവിക. ഇത് ആനേന്റെ പേരെന്നാ?
കുട്ടപ്പൻ.
കുട്ടപ്പൻ. ആനേന്റെ പേര് കുട്ടപ്പൻ. താറാവിന്റെ പേരോ?
വലിയ വായ വാവ.
ഏ വാവ. ഓക്കെ. ആ ഇതൊക്കെ എല്ലാരും കൊടുത്തതാണ് കേട്ടോ. ഈ ഒരു നായിന്റെ പിന്നിലും വലിയൊരു കഥയുണ്ട്. നമ്മൾ വില്ലയിൽ നിൽക്കുന്ന സമയത്ത് നമുക്കിതുപോലെ അറിയാത്ത ഒരാൾ, അൺനോൺ പേഴ്സൺ ആണ്. പക്ഷെ പിന്നീട് അറിഞ്ഞു, സൂപ്പർ മാർക്കറ്റിലത്തെ ഒരു ചേട്ടൻ പറഞ്ഞു ഇങ്ങനെ ഒരു നായിനെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, കിട്ടീനോന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായി അങ്ങനെ കൊണ്ടുവന്നതാണെന്ന്. അപ്പോൾ ഒരു നായി വില്ലയിൽ ഉണ്ടാവാൻ കിട്ടിയതാണ് കേട്ടോ. പിന്നെ റീസെന്റ് ആയിട്ട് നമുക്ക് വേസ്റ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായത്, അപ്പുറത്ത് അവിടുന്ന് കിട്ടിയിട്ടുണ്ടായതാണ് ഇതും ഇതും. പിന്നെ അങ്ങനെ ഇത് നമ്മൾ വാങ്ങിച്ചത്, ഇത് മുബി ഗിഫ്റ്റ് കൊടുത്തത് അമ്പുടൂനി. പിന്നെ ഈ ഒരു ചെടി അറബീൻ്റെ അടുത്ത് കിട്ടിയതാണ് വില്ലയിലുണ്ടാകുമ്പോൾ. ഈ ഒരു ചെടി വെച്ച സ്റ്റാൻഡ് ഒക്കെ അതൊക്കെ അറബീൻ്റെ അടുത്ത് കിട്ടിയതാണ്. പിന്നെ ഇവിടെ ചെറിയൊരു ടീ പോയി, ടീ പോയി എന്നല്ല, ചെറിയൊരു ബെഡിന്റെ സൈഡിൽ വെക്കുന്ന സൈഡ് ടേബിളാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കാരണം നമുക്കിത് വേറൊരു സ്പേസ്. പിന്നെ ഇവിടെ നമ്മുടെ വീണ്ടും അറബീൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായ കുടം അതിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഇതൊന്നുമില്ലാത്തൊരു കർട്ടൻ കൊടുത്തിട്ടുണ്ട്. ഈ നൈഹ എന്നുള്ളത് ഒരു ആനിവേഴ്സറിക്ക് കിട്ടിയതാണ്, അതവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ഡൈനിങ്ങിന്റെ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടേബിളൊക്കെ ഓൺലൈനിലുണ്ട് കേട്ടോ, പക്ഷേ പതിനഞ്ചായിരം ഒക്കെയാണ് കാണിക്കുന്നത്. ഞാൻ എന്നാലും ലിങ്ക് കൊടുക്കാം, വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. സെയിം ടേബിൾ വിത്ത് ചെയർ ഉള്ളത്. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നമുക്കൊരു ഒരു ഇതുപോലെ കുഞ്ഞു ഫാമിലിയൊക്കെ ആണെങ്കിൽ സ്പേസ് ഒക്കെ അധികം എടുക്കാണ്ട് നമുക്ക് എല്ലാവർക്കും സെറ്റായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റും. ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഈ ഒരു പൂവിൻ്റെ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും അറബി വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായതാണ്. ഇവിടെ ഫുൾ അറബീൻ്റെ വീടാണല്ലോ ദൈവം. പിന്നെ ഞാനിതാക്കിയിട്ടുണ്ടായത് ഇതാണ് നമ്മുടെ ഹോൾ.
ഇനിയാണ് നമ്മുടെ ബെഡ്റൂം. ബെഡ്റൂമും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഇതാണ് ബെഡ്റൂം. ഈ റൂമിന്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള ഒരു കാര്യം എന്താ, ഇത് തന്നെയാണ് കേട്ടോ. വലിയൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇത് മൊത്തം റാക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ റൂം തന്നെ എടുക്കാതെ നമ്മൾ തീരുമാനിച്ചത്. കാരണം നമുക്ക് സ്പെഷ്യലി കബോർഡ് കാര്യങ്ങളൊന്നും വാങ്ങിക്കണ്ട, അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മള് ബെഡ് ഒരു സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ബെഡ് പറഞ്ഞാൽ അത്യാവശ്യം വലിയ തിക്നെസ്സിലാണ് കൊടുത്തത് കേട്ടോ, കണ്ടോ. അതുകൊണ്ട് തന്നെ നമ്മള് കട്ടിൽ വാങ്ങിച്ചിട്ടില്ല. കട്ടിൽ വാങ്ങിക്കാത്തതിന് വേറൊരു കാരണമാണ് ഇതാ ഇത് നമ്മളുടെ തുള്ളിക്കളി. അതുകൊണ്ട് തന്നെ നമുക്ക് ഞാൻ ഒറ്റക്കായിരിക്കുമ്പോ ഒക്കെ സേഫ് അല്ലല്ലോ കട്ടിലൊക്കെ. അപ്പോ ആ ഒരു പേടി കാരണം നമ്മള് കട്ടിൽ വാങ്ങിച്ചിട്ടില്ല. അതുപോലെ തന്നെ ചുമരിനൊക്കെ ഒരു പ്രൊട്ടക്ഷൻ പോലെ ഫോമിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ബെഡ് പോലെ. അപ്പൊ അതിവിടെയും അതും ഇവിടെ പേടിച്ചിട്ടാണ് കേട്ടോ. പിന്നെ വലിയൊരു വിൻഡോ ഉണ്ട്. ഇവിടെ ബാൽക്കണി ഇല്ല. ബാൽക്കണി ഇല്ല എന്ന് വെച്ചാൽ ബാൽക്കണി നമ്മൾ അധികം പ്രിഫർ ചെയ്തിട്ടില്ല. അത് മോളെ പേടിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾക്ക് ചെറിയൊരു ബാൽക്കണി ഇല്ല എന്നുള്ളൊരു സൗകര്യം കുറവല്ലേ ഉള്ളൂ, ബാക്കിയൊക്കെ സേഫ് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ബാൽക്കണി നമ്മള് ഇല്ലാത്ത റൂമാണ് എടുത്തത് കേട്ടോ. വലിയ അതോ പക്ഷേ വലിയ മിറർ വിൻഡോസ് കൊടുത്തതുകൊണ്ട് തന്നെ നല്ല ലൈറ്റ് ഉണ്ട്. ഈ ഒരു ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ അത് കാണിച്ചു തരാം, നോക്കിക്കോ, കണ്ടോ, അത്യാവശ്യം നല്ല ലൈറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വലിയ വിൻഡോ ഉണ്ടായതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട് വീഡിയോ എടുക്കുമ്പോഴായാലല്ലോ. പിന്നെ ഇവിടെ നമ്മള് നമ്മുടെ ഡ്രസ്സൊക്കെ റീയൂസ് ചെയ്യേണ്ട ഡ്രസ്സൊക്കെ ഇതാ ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റാൻഡിന്റെ ഒക്കെ ലിങ്ക് കൊടുക്കാം കേട്ടോ. പിന്നെ ഇവിടെ ഈ ഒരു കുഞ്ഞി കുഞ്ഞി സ്റ്റൂൾ, ഇതും അറബീന്റെ കളഞ്ഞു കിട്ടിയതാണ്. ആ വലിയ റാക്കിന്റെ മുകളിൽ ഡ്രസ്സൊക്കെ എടുക്കാൻ ഇത് ചവിട്ടിക്കയറണം. പിന്നെ ഇവിടെ നമ്മള് വാഷ് ചെയ്യാനുള്ള ഡ്രസ്സൊക്കെ ഇടാനുള്ള ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ മനുവാട്ടൻ ക്യാമ്പിൽ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ നേരെ വന്നു കഴിഞ്ഞാല്
ഓക്കെ.
ഇത് മേടിച്ചിട്ടാന്ന് പറയാനേ. പിന്നെ ഇവിടെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നേരെ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ വാഷ്റൂം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഇവിടെ കുറെ കുറെ കാര്യങ്ങൾ യൂസ്ഫുൾ ആയിട്ടുള്ളതുണ്ട്, അത് കാണിച്ചു തരാം. ഒന്നാമത്തെ കാര്യം വാക്കത്തിൽ വെച്ചിട്ടുള്ള ഈ ഒരു സ്റ്റാൻഡാണ്, ഹോൾഡർ ആണ്. ഒരുപാട് സാധനങ്ങൾ നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
അതുകൊണ്ട് തന്നെ ഈ ഡ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയായിരിക്കും ഇത്. ഇതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ തോർത്ത് ഡ്രസ്സൊക്കെ വെക്കാൻ പറ്റുന്ന ഇതും അറ്റാച്ച്ഡ് ഒന്നും അല്ല കേട്ടോ, ഇതും വാക്കത്തിൽ നമ്മൾ സെറ്റ് ചെയ്തതാണ്. നല്ല പവർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ലിങ്കും കൊടുക്കാം. പുതിയതായിട്ടുള്ള ബാത്റൂം ഒക്കെ സെറ്റ് ചെയ്തിട്ട് ആണി അടിക്കാനും ഹോളിടാനൊക്കെ വിഷമിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഇതും ഇതും. അപ്പോ ഞാൻ വാങ്ങിച്ചതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നെ വലിയൊരു മിറർ ഉണ്ട് കണ്ടോ? ഈ മിററിൽ നല്ല ഭംഗിയാണ് കാണാൻ. ഹായ് ഹായ്. ഒരു മിറർ കൊടുത്തിട്ടുണ്ട്, ഒരു വാഷ് ബേസിൻ ഏരിയ കൊടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ അതിന്റെ ടൂൾസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വലിയൊരു ബാത്റൂം ഉണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച നമ്മുടെ ഫ്ലാറ്റിന്റെ ഹോം ടൂറ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. പിന്നെ ഇവിടെ ഇതിന്റെ ഡീറ്റെയിൽസ്, അതായത് അതായത് റെന്റും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കാര്യമായിട്ട് ഈ ഒരു വീഡിയോ തന്നെ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ആ ഒരു പ്ലെയിനായിട്ട് പുതിയ ഫ്ലാറ്റ് ഓപ്പൺ ചെയ്യുന്ന ആ ഒരു വിഷ്വൽസിന്റെ കൂടെ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളും ഷെയർ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാണ് ഈ ഒരു റൂം കാണാൻ വേണ്ടി വന്ന സമയത്ത് മനുവാട്ടിന് എടുത്തിട്ടുണ്ടായ വിഷ്വൽസ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടായിരുന്നു, കാരണം സാധനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ ഒരു ഫ്ലാറ്റിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഞാൻ മൊത്തത്തിലുള്ള കണക്കാണ് പറയുന്നത്. ഒരു വർഷത്തേക്ക്, അതായത് നമ്മുടെ വാട്ടർ അതോറിറ്റിയിൽ, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിൽ ഡെപ്പോസിറ്റ്, അതുപോലെ തന്നെ നമ്മുടെ റിയൽ എസ്റ്റേറ്റിൻ്റെ അവർക്കുള്ള കമ്മീഷൻ എല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ ഇരുപത്തഞ്ചായിരം ദിറംസാണ് വന്നിട്ടുണ്ടായത്. നാട്ടിൽ ഏകദേശം ഒരു ആറര ഏഴ് ലക്ഷത്തിന് ഉള്ളിൽ. ഇത് വെറും ഒരു വർഷത്തേക്കുള്ള കണക്ക് മാത്രമാണ് പറയുന്നത്. അതിൽ പക്ഷേ കറണ്ടിൻ്റെ ബില്ല്, മന്ത്ലി വരുന്ന ബില്ലോ അതുപോലെ തന്നെ നമ്മുടെ നെറ്റ്വർക്കിൻ്റെ പൈസ ഒന്നും ഇൻക്ലൂഡഡ് അല്ല കേട്ടോ. വെറും ഫ്ലാറ്റിൻ്റെ റെൻറ്റിൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. അതിൽ ആഡ് ആയിട്ടുള്ളത് മുനിസിപ്പാലിറ്റീൻ്റെ ഡെപ്പോസിറ്റ്, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റീൻ്റെ ഡെപ്പോസിറ്റ്, അതുപോലെ തന്നെ നമ്മുടെ റിയൽ എസ്റ്റേറ്റിൻ്റെ ആ ഒരു കമ്മീഷൻ, ഇത് മാത്രമാണ് ആഡ് ആയിട്ടുള്ളത്. നമ്മൾ കറണ്ടിൻ്റെ ബില്ല്, വെള്ളത്തിൻ്റെ ബില്ല്, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ഒക്കെ വേറെ കൊടുക്കണം കേട്ടോ മന്ത്ലി. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഫ്ലാറ്റ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. മറ്റൊരു നല്ല വീഡിയോ കാണാം. ടാറ്റാ.